ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഭയങ്കര എനിക്ക് എന്താണെന്നറിയാത്ത സന്തോഷമാണ്. ഈ സെവൻറ്റി ഫൈവ് ഡേയ്സൊക്കെ ഇത്രത്തോളം ഈസിയായി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചത് നിങ്ങളുടെ ഒരൊറ്റ സപ്പോർട്ട് കൊണ്ട് കൂടി കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും ചെയ്യാൻ എനിക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരും നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ചെയ്യും. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കൂടെ തുടങ്ങാനും ഒക്കെ ആയിട്ട്. മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും. എനിക്കും എൻ്റെ ലക്ഷ്യം ഐഡിയൽ വെയിറ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് ഈ പന്ത്രണ്ട് കിലോയോളം ഈ സെവൻറ്റി ഫൈവ് ഡേയ്സിന് മുന്നേ കുറയ്ക്കാൻ സാധിച്ചു. അത് എൻ്റെ ശാരീരികമായും അതുപോലെ മാനസികമായും ഒക്കെ ഭയങ്കര ഒരു സന്തോഷം എനിക്കുണ്ടായി. പിന്നെ സത്യം പറഞ്ഞാൽ നേരത്തെ വീഡിയോ എടുക്കുമ്പോഴാണേലും ഞാൻ അധികം ഞാൻ ഫേസ് കാണിക്കുക അല്ലെങ്കിൽ ഞാൻ മുന്നിൽ നിൽക്കുക ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കാത്തൊരു വ്യക്തിയായിരുന്നു. ആ എനിക്ക് സത്യം എന്താ പറയുക, ഇത്രയും ഒരു കോൺഫിഡൻസ് തന്നത് എൻ്റെ ഒരു വെയിറ്റ് ലോസിന് ശേഷമാണ്. അപ്പം thank you. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഞാൻ തീർച്ചയായും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ വണ്ണം വെച്ച് എന്നെ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന എല്ലാ കൂട്ടുകാർക്കും, നമ്മൾ പെണ്ണുങ്ങളാണല്ലേ ഏറ്റവും കൂടുതൽ ആ ഒരു കാര്യത്തിൽ വിഷമിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാട്ടാ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദേ എൻ്റെ എൻ്റെ ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ചായ ഇട്ട് കൊടുത്ത് ഇന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ ഞാൻ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സൺഡേയിൽ നമുക്ക് അതേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പി നമുക്ക് ഇട്ട് തരാം കേട്ടോ. രാവിലെ അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ഒരു ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് കഷ്ണവും നമ്മുടെ കയ്യിലുള്ള കഷ്ണവും അതുപോലെ തന്നെ പരിപ്പും എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്കൊരു എന്തു പറയുക, ഈ അടാർ സാമ്പാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് എൻ്റെ സാമ്പാർ. അപ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം നല്ല കുറുകിയ ചാറോട് കൂടിയ സാമ്പാറാണ് നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന കണക്ക്. അപ്പോൾ എന്നെ പുറയുന്ന ഒരാളൊന്ന് കളിയാക്കുന്നുണ്ട് ഞാനിത് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും. അപ്പം ഞാൻ വെയിറ്റ് ലോസിന് ഇറങ്ങിയിട്ട് ഇത്രയും കുറച്ച് ഞാൻ ജിമ്മിന് പോകുന്ന ആ ഒരു ടൈമിൽ എൻ്റെ കൂടെ കൂട്ടിയതാട്ടോ എൻ്റെ ഹസ്ബൻഡിനെ. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു, പുള്ളി അവിടെ നിന്ന് പിൻവലിഞ്ഞ്. അപ്പം ഇന്ന് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും പുള്ളിയുടെ ഒരു പൊടി പോലും ഇല്ല. അപ്പം ഇങ്ങ എങ്ങനെയെങ്കിലും ഒന്ന് തുടങ്ങിക്കണം എന്നുള്ള ഒരു ഇതിലാണ് അടുത്ത ചലഞ്ചിന് മുന്നേ നമുക്ക് കൂടെ കൂട്ടാന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പം ഞാൻ ദേ ഗ്രീൻ ടീ എടുത്ത് തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്രീൻ ടീ എടുത്ത് അത് കുടിച്ച്. അപ്പോൾ ചെറുതാ ചെറിയ ആൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് കരുതി. ഇഡ്ഡലിയും സാമ്പാറൊക്കെ കാണുമ്പോഴേക്കും ഭയങ്കര കൊതിയുണ്ട്. എന്നിരുന്നാലും നമ്മളതൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും ചലഞ്ച് നമുക്ക് തുടങ്ങുമ്പോഴത്തേക്കും സെവൻറ്റി ഫൈവ് ഡേയ്സ് ഒന്നും വേണ്ട, അതിന് ഒരുപാട് ചിട്ടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമുക്ക് മുന്നേറുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രയാസമാണ്. സത്യം പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് ഡേയ്സ് ചലഞ്ച് ഞാൻ വിജയിച്ചു എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ വിജയിച്ചില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സെവൻറ്റി ഫൈവ് ഡേയ്സിന് ഒരുപാട് ചട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. പിന്നെ എന്തായാലും ആ ഒരു ഇത് വെച്ച് എനിക്ക് വണ്ണം കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ള ഒരു നേട്ടമാണ് എനിക്കുണ്ടായത്. പന്ത്രണ്ട് കിലോളം എൻ്റെ ശരീരത്തിൽ നിന്ന് കുറയാന്ന് വെച്ചാൽ ഭയങ്കര ഒരു വിജയമല്ലേ, അതെനിക്ക് സാധിച്ചു. അപ്പോൾ ദേ ഞാൻ മസാലപ്പൊടി തീരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ കയ്യിൽ സ്പൈസസ് ഉണ്ട്. അപ്പോൾ ഒരു ഇരുപത് രൂപയുടെ പാക്കറ്റ് വെച്ച് നമുക്ക് എന്തോരം മസാലപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പം നമ്മൾ തന്നെ തയ്യാറാക്കുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള സ്മെല്ലും ഒക്കെ ആയിട്ടുള്ളൊരു ഇത് കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് ചട്ടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെക്കുക, എന്നിട്ട് ഓഫ് ചെയ്തേക്കുക. അതിനുശേഷം ആ പെരിഞ്ജീരകം കൂടുതൽ എടുക്കുക. പെരിഞ്ജീരകവും ഒരല്പം കുരുമുളക്, ഗ്രാമ്പു, ഒന്നോ രണ്ടോ തക്കോലവും ഒരു കുറച്ച് കറുവാപ്പട്ടയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ഞാൻ പൊടിക്കുന്ന സമയത്ത് ഒരല്പം വെള്ള കസ്കസും കൂടെ ചേർക്കുക കേട്ടോ. കറി അപ്പം നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് കറിക്കെല്ലാം ചേർക്കുമ്പോഴത്തേക്കും ഇത് ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിലേക്കൊരു നുള്ളു മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി ചേർത്താൽ മതി, അപ്പം നല്ല കളറും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു രീതിയിലുള്ള മസാല കിട്ടും. ഈ രീതിയിലുള്ള മസാലയൊന്നുമല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് വേറെ പല ഐറ്റംസും ചേരുന്ന ഈ ഒരു സ്മെല്ല് പോലും ഉണ്ടാകത്തില്ല. ഇതൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചിക്കൻ വേണ്ടാന്ന് കരുതി ഞങ്ങളിത്തിരി നമ്മുടെ മട്ടൻ പോട്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ആടിൻ്റെ നെയ്ക്കുടൽ എന്നൊക്കെ പറയത്തില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഇഷ്ട സാധനങ്ങളാണ്. പിന്നെ മട്ടൻ കഴിക്കാം, മട്ടൻ നല്ല ഫാറ്റാണ്, മട്ടൻ കഴിക്കുന്ന അല്പം കഴിക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ല. എന്നിരുന്നാലും വേണ്ട, അതൊക്കെ നമുക്ക് സെവൻറ്റി ഫൈവ് ഡേയ്സ് കഴിഞ്ഞെടുക്കാമെന്ന് കരുതി. അപ്പോൾ പോട്ടി എന്തായാലും കഴുകി വൃത്തിയാക്കി അല്പം മുളക് പൊടിയും മസാലപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ പുരട്ടി കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അത് കഴിയുമ്പോഴത്തേക്കും എടുത്ത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുഞ്ഞിനും കൊടുക്കാമല്ലോ, മട്ടൻ്റെ ആയതുകൊണ്ട് നല്ലതാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ ബെറ്ററായൊരു സാധനമാണ്. നമ്മൾ മട്ടൺ മട്ടൻ്റെ ഇറച്ചി കഴിച്ച ഒരു ഫീലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ വെള്ളമൊന്നും അധികം ഒഴിക്കുന്നില്ല, കാര്യം ഇതിൽ ഓൾറെഡി അത് കഴുകിയെടുക്കുമ്പോഴും ഒക്കെ ഉള്ളൊരു വെള്ളം ഉള്ളതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കറിൽ വെച്ച് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ച് എടുക്കാം. അതിനുശേഷം അതിനായിട്ട് ഞാൻ ദേ ഇവിടെ സവാളയും പച്ചമുളകും തക്കാളിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ചുമന്നുള്ളി. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനൊരു നാലഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള ഒരു കിലോ മട്ടൻ പൊട്ടിയാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് സവാളയും കുറച്ച് ഒരു കാ കിലോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇതിന് ഒരു ടേസ്റ്റ് കിട്ടുന്നൊരു കാര്യമല്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ചേർക്കുന്നുണ്ട്, കാര്യം ഗ്യാസിൻ്റെ ഒന്നും പ്രോബ്ലം ഇല്ലാതിരിക്കാനാണ്. ഒരല്പം പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് അതെല്ലാം ഒന്ന് നല്ലപോലെ വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു അല്പം കാശ്മീരി ചില്ലി, മസാലപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാലയും കൂടെ ചേർക്കുക. ഒരല്പം ചിക്കൻ മസാലയും ചേർത്ത് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആ മസാലയൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മുടെ ബോട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തൊരു കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ ദേ ഇതേപോലെ മസാലയൊക്കെ വരണ്ട് നല്ല അടിപൊളി നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബോട്ടി റെഡിയാവും.
ഇതിപ്പോൾ കാണുമ്പോഴും പറയുമ്പോഴും തന്നെ എൻ്റെ വായിലിങ്ങനെ വെള്ളം ഊറുകയാണ് കേട്ടോ. ലാസ്റ്റ് ഒരു ഇത്തിരി കുരുമുളക് പൊടിയും ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ബോട്ടിയുടെ മണമെന്ന് പറയുന്നത് ഒരു പ്രത്യേക ഇത് തന്നെയാണ്. അപ്പം അതിൻ്റെ സ്വാദും പറയേണ്ടിയില്ലല്ലോ. അങ്ങനെ ഇവർക്കെന്താ ഭാഗ്യമല്ലേ. ഇത് മട്ടൻ ബോട്ടിയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാലും ഞാനിതെല്ലാം ചെയ്തു കൊടുക്കണമല്ലോ, അതാണ് പാട്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും വെറും ചോറും പപ്പടവും അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിക്കറിയായിരുന്നു. ഇന്ന് ബോട്ടിയും പപ്പടവും ആയിരുന്നു. അപ്പോൾ എനിക്കെന്തുവായിരുന്നു ഉച്ചയ്ക്ക്? എനിക്കിന്ന് ഉച്ചയ്ക്ക് സാമ്പാറും അതുപോലെ തന്നെ നമ്മുടെ ഓട്സിൻ്റെ ഉപ്പുമാവും ഞാനൊരു ഇതും എടുത്തിട്ടുണ്ട്, കുക്കുമ്പറും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനം പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. അത് ഈ ഉടുപ്പൊക്കെ ഞാൻ ശരിക്കും വണ്ണം വെച്ച സമയത്തുള്ള ഉടുപ്പാണ് കേട്ടോ. എൻ്റെ മോനെ ഡെലിവറിക്ക് പോകുമ്പോൾ നൂറ്റി മൂന്ന് നൂറ്റി നാല് കിലോളം ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിലെ ഉടുപ്പൊക്കെയാണ്. അപ്പോൾ ഇപ്പം എനിക്ക് മിടീൻ്റെ ഒപ്പമൊക്കെ ഇടാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഇവിടെ വരെ എത്താൻ പറ്റിയല്ലോ. അപ്പോൾ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞൊന്ന് കിടന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേ ഞാൻ കരുതി ഒരു കഷ്ണം പപ്പരക്കായും കൂടെ കഴിക്കാമെന്ന്. അങ്ങനെ പപ്പരക്കായും കഴിച്ച് കുക്കുമ്പറും കഴിച്ച് അങ്ങനെ നേരെ ദേ ഈ സമയം വരെ ആയി. ഇപ്പോൾ രാത്രി ഏഴ് മണിയായപ്പോഴത്തേക്കും ഞാൻ ഷേക്ക് തന്നെയാണ് കുടിച്ചത്. അപ്പോൾ ഷേക്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും അങ്ങ് കഴുകി വെച്ചപ്പോൾ രാത്രി ബോട്ടിക്കറി ഉണ്ടായിരുന്നതാണ് ഇച്ചിരി നെയ്ച്ചോറ് എന്തായാലും ഉച്ചയ്ക്ക് വെച്ചില്ല, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അതുമായിരുന്നു. അപ്പോൾ എൻ്റെ ചെ- മൂത്ത ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെയ്ച്ചോറെന്നൊക്കെ പറയുന്നത്. വെറുതെ ഒരുപാട് നെയ്യൊന്നും ചേർക്കത്തില്ല, നമ്മുടെ ബാസ്മതി റൈസ് അല്ലേ, അപ്പോൾ തിന്നാനും ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.